മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
ജനാധിപത്യ രീതിയിലൂടെ വീണ്ടും അബ്ദുൽ ഗഫൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റ്. മുൻ യൂത്ത് വിംഗ് അബ്ദുൽ നാസറിന്റെ എഴുപത്തിയഞ്ചിനെതിരെ നൂറ്റി മുപ്പത്തിയാറ് വോട്ടിനാണ് അബ്ദുൽ ഗഫൂർ പ്രസിഡന്റ് സ്ഥാനം നിലനിർത്തിയത്.
അറുപത്തി അറുപത്തി ഒന്ന് അറുപത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഗഫൂർ വിജയിച്ച, അല്ല, ഗഫൂർ അറുപത്തിയൊന്ന് വോട്ടിന് വിജയിച്ചിരിക്കുന്നു. അദ്ദേഹം വേദിയിലേക്ക് വരണം.
നമ്മുടെ ഇന്ന് വിജയിച്ച
വണ്ടൂർ ടി കെ ഗാർഡനിൽ വെച്ചാണ് വാശിയേറിയ തിരഞ്ഞെടുപ്പ് നടന്നത്. ചൊവ്വാഴ്ച നടന്ന പൊതുയോഗത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. യൂത്ത് വിംഗ് പ്രസിഡന്റ് അബ്ദുൽ നാസർ കൂടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയായതോടെ തിരഞ്ഞെടുപ്പിന് കാലമൊരുങ്ങി. ജില്ലാ കമ്മിറ്റിയുടെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള നാനൂറ്റി ഒൻപത് പേർക്കാണ് വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നത്. ഇതിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പേര് മാത്രമാണ് തെരഞ്ഞെടുപ്പിനെത്തിയത്. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ തെരഞ്ഞെടുപ്പ് വൈകുന്നേരം മൂന്ന് മുപ്പതോടെയാണ് പൂർത്തിയായത്. സംഘടനാ സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ സെക്രട്ടറിമാരായ സിബി വയലിൽ, നാസർ തുടങ്ങിയവരാണ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.